Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്കിപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ വ്യക്തി ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള അല്ലെങ്കിൽ ഹൃദയഭേദകമായിട്ടുള്ളൊരു വേദന ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. That means definitely അവർക്ക് നിങ്ങളെ നഷ്ടമായി പോയി എന്നുള്ളൊരു ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത്. ഒരു ലോസ് ഫീലിങ്ങിൽ അവരത്രയും ഇമോഷണലി അപ്സെറ്റ് ആണെന്നാണ് കാണുന്നത്. ആൻഡ് ഓക്കെ, അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് പല കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പിൽ. മേ ബി ഈ ഒരു സമയത്ത് അവരൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള life ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് അവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് അവരിലുണ്ട് എന്നാണ് കാണുന്നത്. പക്ഷേ അവർ ആ ഒരു കാര്യം, അവരുടെ ആ ഒരു ഇഷ്ടം അവർ നേടിയെടുക്കുമെന്ന് തന്നെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. And okay, prosperity begins. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സിറ്റുവേഷനിൽ ഒരു പ്രോസ്പെറിറ്റി അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാകും എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഫുൾഫിൽമെൻറ്റ് അവർക്ക് ഉണ്ടാവുള്ളൂ എന്നവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് യെസ്, നിങ്ങളിപ്പോൾ എന്താണോ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഫീലിങ്സ്, ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ഈ വ്യക്തിക്കും ഉള്ളത് എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്കുള്ള ആ ഒരു ഒരു എക്സ്പീരിയൻസസ് എല്ലാ രീതിയിലും ആ വ്യക്തിക്കും ലഭിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് വേദന ഉണ്ടാവുന്നുണ്ടാവാം, ഒരുപാട് നെഗറ്റീവ് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. അത്രയുമൊക്കെ ഇമോഷൻസ് ഈ വ്യക്തിയിലും ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. യെസ്, ഡെഫിനറ്റ്ലി ആ ഒരു ഹാർട്ട് ചക്രയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു മീനിങ് തന്നെ നിങ്ങൾ രണ്ട് പേർക്കും ഒരേപോലെ പെയിൻ അനുഭവപ്പെടുന്നു എന്ന് തന്നെയാണ്. ആൻഡ് ഓക്കെ, ഒരു അനുകൂലമായിട്ടുള്ളൊരു സമയം, അവസരം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് ചൂസ് ചെയ്യുക. നിങ്ങൾക്കുള്ള അവസരമാണ് ലൈഫിലേക്ക് വന്നു ചേരുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അതിൽ അതിനൊരു അവസരം ലഭിക്കുന്നു തന്നെയാണ് കാണുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുക. ഓക്കെ, യെസ്, എങ്കിലും നിങ്ങളിൽ പലപ്പോഴും പലർക്കും ഭയമാണ്, എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്, ആ തീരുമാനം നിങ്ങൾക്ക് യോജിച്ചതാകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് റൈറ്റ് ആണോ അല്ലയോ, ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് നിങ്ങളിൽ പലരിലും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെയുള്ള സാഹചര്യം നിങ്ങളുടെ പേഴ്സണിലും കാണുന്നുണ്ട്. അവർക്ക് ആഗ്രഹമുണ്ട്, പല പ്രാവശ്യം അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ ചില തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി ചില വ്യക്തികളെ ഭയക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെ ഓർത്ത് അവർക്കൊരു അമിതമായിട്ടുള്ള ചിന്ത ഉണ്ടാവുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ടൈമിങ്ങനെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള എല്ലാ വശങ്ങളെയും അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം ആലോചിച്ച് റൈറ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷനിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ടവർ സിറ്റുവേഷനാണ് കാണുന്നത്. That means ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഏത് തരത്തിലുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ഒക്കെയുള്ള റിലേഷൻഷിപ്പുകളുണ്ട്. അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ സംഭവിച്ച് ഈ വ്യക്തിയായിട്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. Okay, love begins. Okay, ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടാനില്ല. നിങ്ങൾ ഇത്രയും നാളും ഏതൊരു രീതിയിലാണോ ഏതൊരു ഫ്ലോയിലാണോ life മുന്നോട്ട് പോയിരുന്നത്, അതിലേക്ക് ഒരു ഓവർഫ്ലോയിങ് love എനർജി ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഒരു പ്രണയത്തിൻ്റെ ഒരു എക്സ്ട്രാ ഫ്ലോ ഉണ്ടാവുന്നുണ്ട്. That means ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള പ്രണയം നിങ്ങൾക്ക് നൽകാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളിലേക്ക് കൂടുതലായിട്ട് അടുത്ത് വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ആ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. മേ ബി ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്കൊരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുവാനും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, Clarification, partnership and alliances. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്ന് കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സാമീപ്യം അവരാഗ്രഹിക്കുകയാണ്. നിങ്ങളെ നേരിട്ട് കാണാൻ പോലും ആഗ്രഹിക്കുകയാണ് ഈ വ്യക്തി. ഓക്കെ, അത്രയധികമായിട്ടുള്ള life ലെസൺസ് അവർക്ക് ഇതിനോടകം തന്നെ അവർ ലഭി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർക്കൊരു റിയലൈസേഷൻ ഉണ്ടായത് തന്നെ ഒരിക്കലും നിങ്ങളെ വിട്ട് പിരിയരുത് എന്നുള്ള ഒരു ഒരു റിയലൈസേഷൻ ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. അതായത് അത്രയും അവരുടെ അവരുടെ ഈ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ അമിതമായി അവരിലേക്ക് വന്നു ചേരുന്നുണ്ട്. ആ ഒരു സമയത്താണ് അവരുടെ ഉള്ളിൽ ഇത്രയും ഡീപ്പായിട്ടുള്ള ഫീലിങ്സാണ് നിങ്ങളോടുണ്ടായിരുന്നത് എന്ന് ആ വ്യക്തി മനസ്സിലാക്കിയത്. ഓക്കെ, അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു പ്രകാശമാണ് നിങ്ങൾ. അതുകൊണ്ട് ഒരിക്കലും അവരുടെ ലൈഫിൽ ഒരു ശൂന്യത അല്ലെങ്കിൽ ഒരു ഡാർക്ക്നെസ് ഉണ്ടാവാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്കറിയാം. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay okay sorry, we can't take this. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, more card and then again messages from your person. Okay, more card, messages from your person. Okay, I never told about my problems. Okay, maybe ഈ ഒരു വ്യക്തിക്ക് അവരിൽ അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. അത്തരം കാര്യങ്ങളൊന്നും ഒരിക്കലും അവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. I can't live without you. നിങ്ങളില്ലാതെ അവർക്ക് ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. And I hide my tears under my smile. എല്ലാം കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. അവർ അവരുടെ സങ്കടങ്ങൾ പോലും നിങ്ങളുടെ മുന്നിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ട്. അവരെപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്തെല്ലാം അവരിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിരുന്നു. Okay, I am waiting for that moment when we will be together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. And You are mine, I love you. Okay, അവർ നിങ്ങളെ എത്രത്തോളമാണ് സ്നേഹിക്കുന്നത് എന്ന് ഈ ഓരോ വേർഡ്സിലൂടെയും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. And I will reach you at perfect time. ഒരു പെർഫെക്റ്റ് ടൈമിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരുമെന്നുള്ളൊരു പ്രോമിസ് കൂടിയാണ് ലഭിക്കുന്നത്. And I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതം ഇപ്പോൾ അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നുണ്ടാവില്ല. And let spend some time together. Okay, നിങ്ങളുമായിട്ട് ഒന്നിച്ച് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം, നിങ്ങളോട് പല കാര്യങ്ങളും തുറന്ന് പറയണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Yes, you are more than just a friend. Okay, നിങ്ങളൊരിക്കലും അവരുടെ ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല എന്ന് പറയാണ്. Every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന എല്ലാ മൊമെൻറ്റ്സും അവർക്ക് അത്ര അത്രമാത്രം പ്രഷ്യസ് ആണ് എന്ന് പറയുകയാണ്. And I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ പല സത്യങ്ങളും മറച്ചു വെച്ചതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. I feel romantic for you. Okay, ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് അവർക്കുണ്ടാവുന്നു. And I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കും എന്ന് അവർക്ക് അറിയാം. I am trying to improve myself. Okay, ഒരുപാട് മാറ്റങ്ങൾ അവരായിട്ട് തന്നെ അവരിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. And okay, I feel attracted towards you. Okay, ഇപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷൻ അവർക്ക് ഫീൽ ചെയ്യാണ്. എപ്പോഴാണോ നിങ്ങളെ അവർക്ക് നഷ്ടമായത് അല്ലെങ്കിൽ നിങ്ങളുടെ സാമീപ്യം അവരിൽ ഇല്ലാതായത്, ആ ഒരു നിമിഷം മുതൽ അവർക്ക് നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നുണ്ട്. And come back in my life. അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരൂ എന്ന് അവർ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Okay okay letter C. Okay, twenty five, caring, ഒരുപാട് കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. ടു മന്ത്സ്, ഓക്കെ, രണ്ട് മാസം എന്ന് പറയുന്നുണ്ട്. ടോക്കറ്റീവ് ആണ്. Okay, letter K, letter R, government service, government ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ട്വൻറ്റി സിക്സ് എന്ന നമ്പർ കിട്ടിയിട്ടുണ്ട്. Letter L, twenty one, number eighteen, Gemini എന്നുള്ളൊരു സോഡിയാക് സൈൻ ലഭിച്ചിട്ടുണ്ട്.
ട്രൂ love, ഇതൊരു ട്രൂ love ആണെന്നുള്ളൊരു ക്ലാരിഫിക്കേഷനാണ്. ട്രിപ്പിൾ ടു ഒരു ഏഞ്ചൽ നമ്പറാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളവരുള്ളതായിരിക്കാം. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ടാവാം. Letter J, artist, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആവുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. ലിബ്ര എന്നുള്ളൊരു സോഡിയക് സൈൻ ആണ്. Letter R, number twenty seven, April month കിട്ടിയിട്ടുണ്ട്. Number one, eighteen and finally letter J. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.